അപ്പോൾ പ്രിയപ്പെട്ടവരെ, പതിനൊന്ന് വർഷത്തെ അകൽച്ച അവസാനിപ്പിച്ച് NSS വേദിയിൽ രമേശ് ചെന്നിത്തല എത്തുകയാണ്. മന്നം ജയന്തിയോടനുബന്ധിച്ച് പെരുന്നയിൽ നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സാമുദായിക സംഘടനകളുടെ പിന്തുണയോടെ കോൺഗ്രസിൽ കരുത്താർജിക്കാനാണ് ചെന്നിത്തലയുടെ നീക്കം. ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, ഇനി ഏകദേശം ഒന്നര മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. രമേശ് ചെന്നിത്തല പെരുന്നയിലേക്ക് എത്തും. അവിടെ സുകുമാരൻ നായർ രമേശ് ചെന്നിത്തലയെ കുറിച്ച് സംസാരിക്കും. രമേശ് ചെന്നിത്തലയും എൻ എസ് എസുമായുള്ള ബന്ധം ഓർമ്മിക്കുക കൂടി ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ആഘോഷത്തിനാണ് പെരുന്ന ഒരുങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ ആഘോഷത്തിനാണ് ഒരു പരിധിവരെ രമേശ് ചെന്നിത്തലയും ഒരുങ്ങിയിരിക്കുന്നത് അല്ലേ? കരുത്താർജിക്കുകയാണ് രമേശ് ചെന്നിത്തല സമുദായ സംഘടനകളുടെ ഇടയിൽ. റോഷി,
ഡോക്ടർ അരുൺകുമാർ, മന്നം സമാധി പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരെത്തിയിട്ടുണ്ട്. ജി സുകുമാരൻ നേരത്തെ പുഷ്പാർച്ചന നടത്തി. ഇനി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ഒപ്പം വിവിധ നേതാക്കൾ, കോൺഗ്രസിൽ തന്നെ പി സി വിഷ്ണുനാഥുണ്ട്, ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള നേതാക്കളൊക്കെയുണ്ട്. അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ നിരവധി ഈ മന്നം സമാധിയിലേക്ക് ഈ ഘട്ടത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ K U Jenish M L A ആണ്. അങ്ങനെ എല്ലാവരും എത്തും. പക്ഷേ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാവുക രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യമാണ്. കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി എൻ എസ് എസുമായി അകൽച്ചയിലായിരുന്ന രമേശ് ചെന്നിത്തല ഒരു ഇടവേളയ്ക്ക് ശേഷം, നീണ്ട ഇടവേള എന്ന് പറയേണ്ടി ഒരു ഇടവേളയ്ക്ക് ശേഷം മന്നം സമാധിയിൽ ഈ മന്നം സമാധി സമ്മേളനത്തിൽ ഉദ്ഘാടകനായി എത്തുമ്പോൾ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് എല്ലാവരും ചർച്ചയാക്കുന്നതും ഉറ്റുനോക്കുന്നതും. ആമുഖ പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ വാക്കുകൾ അത് പ്രധാനപ്പെട്ടതാണ്. അല്പം മുമ്പ് പുഷ്പാർച്ചന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ഈ രമേശ് ചെന്നിത്തല ഈ വേദിയിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് വേദിയിൽ അത് വ്യക്തമായി പറയാം എന്നാണ് മറുപടി നൽകിയത്. സ്വാഭാവികമാണ്, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോവുകയാണ്. ഒരു വർഷത്തിനപ്പുറത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടി വന്നു. ആ തിരിച്ചടി വിലയിരുത്തുമ്പോൾ, അത് പരിശോധിച്ചപ്പോൾ സമുദായ സംഘടനകളടക്കം കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടത്, യു ഡി എഫിൽ വിശ്വാസം നഷ്ടപ്പെട്ടത് തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട കാരണമായെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിലയിരുത്തലിന്റെ ഒരു ഘട്ടത്തിൽ ആ മന്നം സമാധിയിലേക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായി നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒക്കെ ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. കാരണം ഈ സമുദായ സംഘടനകൾക്കൊക്കെ കോൺഗ്രസിനെ യു ഡി എഫിനെ കൈവിട്ടവർ അവർ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിശ്വാസത്തിലെടുത്ത് ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രമേശ് ചെന്നിത്തലയുടെ ഈ വേദിയിലേക്കുള്ള ക്ഷണം അവർ കരുതുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിൽ ഉണ്ടാക്കുന്ന ചലനം, കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായി രമേശ് ചെന്നിത്തല മാറുകയാണ് ഈ മന്നം സമാധിയിലെ ഈ ഉദ്ഘാടനത്തോടുകൂടി. മാത്രവുമല്ല, അതിനു പുറമെ എസ് എൻ ഡി പിയുടെ പ്രധാന പരിപാടികൾ രമേശ് ചെന്നിത്തല എത്തുന്നു. സമസ്തയുടെ പരിപാടികൾ തുടർച്ചയായി വരുന്ന, നേരത്തെ അഷ്കർ സൂചിപ്പിച്ചതുപോലെ സമസ്തയുടെ ഒന്നിൽ കൂടുതൽ വേദികളിലേക്ക് രമേശ് ചെന്നിത്തല എത്തുമ്പോൾ കൃത്യമായ ഒരു സന്ദേശം അതിലൂടെയുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ചലനത്തിന്റെ ഒരു തുടക്കമായി ഇത് മാറും. ഇവിടുത്തെ പ്രസംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ജി സുകുമാരൻ നായരുടെ ആമുഖ പ്രസംഗവും പിന്നാലെയുള്ള രമേശ് ചെന്നിത്തലയുടെ ഉദ്ഘാടന പ്രസംഗവും അതിൽ പ്രതിപാദിക്കുന്ന രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഈ ഒരു ഇടവേള, ആ പിണക്കം മാറിയതുമായി ബന്ധപ്പെട്ട ജി സുകുമാരൻ നായർ പറയുന്ന വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അരുൺകുമാർ.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം ജി സുകുമാരൻ നായരുടെ ആമുഖ പ്രസംഗത്തിനും ഒപ്പം രമേശ് ചെന്നിത്തലയുടെ ഉദ്ഘാടന പ്രസംഗത്തിനുമായി. എന്തായാലും ഇക്കുറി മന്നം ജയന്തി, എല്ലാ തവണയും മന്നം ജയന്തി വലിയ ആഘോഷപൂർവ്വമാണ് ആ, പെരുന്നയിൽ കൊണ്ടാടുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ പ്രേക്ഷകർക്ക് കാണാം. ആ, ഒപ്പം സി പി എമ്മിന്റെയും നേതാക്കളുണ്ട്. ആ, കെ യു ജനീഷ് കുമാറിനെ പോലുള്ളവരുണ്ട്. K Surendran B J P സംസ്ഥാന അധ്യക്ഷനുണ്ട്. അപ്പം മുതിർന്ന നേതാക്കളെല്ലാവരും ആ, മന്നം ജയന്തിയുടെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പെരുന്നയിലേക്ക് എത്തിച്ചേരുകയാണ്. ആ അർത്ഥത്തിൽ ഇന്നത്തെ മന്നം ജയന്തി സമ്മേളനം വൻ വിജയമായി കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. ഭാരതകേസരി മന്നത്ത് പത്മനാഭനെ ആ, ഓർമ്മിക്കുന്ന ഒരു ദിനമാണ്. തീർച്ചയായിട്ടും സാമൂഹിക നവോത്ഥാനത്തിന്റെ വഴികളിൽ ആ മന്നം പത്മ മന്നത്ത് പത്മനാഭൻ ഉം, ഒരു വലിയ അടയാളമായി നമ്മുടെ മുന്നിലുണ്ട്, ഒരു മാർഗദർശിയായി നമ്മുടെ മുന്നിലുമുണ്ട്.